നമസ്കാരം. തൃശ്ശൂരിൽ ഒരു ലക്ഷം vote C P M B J പിക്ക്, അതായത് സുരേഷ് ഗോപിക്ക് മറിച്ചു കൊടുത്തു എന്ന് പറയുന്ന വിവാദം കത്തിപ്പടരുകയാണ്. കൃത്യമായി പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത് ആരാണെന്നറിയാമോ? B J P C P എമ്മിനോട് ആവശ്യപ്പെട്ടതാണ്. എന്തിനാണ് ആവശ്യപ്പെട്ടത്? പിണറായി വിജയന്റെയും മകളുടെയും പേരുള്ള മാസപ്പടി വിവാദത്തിൽ അവരെ രക്ഷപ്പെടുത്തണമെങ്കിൽ തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ മൊത്തത്തിൽ തകർത്ത് തരിപ്പണമാക്കാവുന്ന എൻഫോഴ്സ്മെന്റ് കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിരിക്കണമെന്നാണ് അവർ ഡിമാൻഡ് പറഞ്ഞത്. ലാവ്ലിൻ കേസ്, അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതേപോലെ എ ഐ ക്യാമറ കേസ്, അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട വിവാദമായിരുന്നു life mission case, dollar case, അങ്ങനെ നിരവധി കേസുകളാണ് പിണറായി വിജയന്റെയും മകളുടെയും കുടുംബത്തെയും കുറിച്ചുള്ളത്. ആ കേസുകളിൽ കൃത്യമായിട്ട് തെളിവുകളുണ്ട്. പിണറായി വിജയന് കൃത്യമായിട്ടറിയാം. അത് മോഡി തന്നെ, നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്ന് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. നരേന്ദ്രമോദി കൃത്യമായി പറഞ്ഞു, പിണറായി വിജയൻ്റെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്ത് കേന്ദ്രമായിരുന്നു, മാഫിയ കേന്ദ്രമായിരുന്നു. അതേപോലെ തന്നെയാണ് അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൃത്യമായി തിരുവനന്തപുരത്തും പാ തൃപ്പൂണിത്തുറയിലും വന്ന് പത്ത് ചോദ്യങ്ങൾ പിണറായി വിജയനോട് ചോദിച്ചു. ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി സ്വപ്നയുമായുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ ഇവർക്കെല്ലാം ഈ കാര്യം അറിയാം. കസ്റ്റംസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഒരു റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്നറിയാമോ? പിണറായി വിജയനും മുൻ മുൻ സ്പീക്കർ ശ്രീരാമകൃഷ്ണനും മൂന്ന് മന്ത്രിമാർ, സി പി എം മന്ത്രിമാരും ഈ കള്ളക്കടത്തിൽ ഇൻവോൾവ് ആണെന്നാണ്. ഇതിലപ്പുറത്ത് എന്താണ് തെളിവുണ്ട്? ആരൊക്കെയാണ് മൂന്ന് മന്ത്രിമാരെന്ന് പറയുമ്പം കെ ടി ജലീൽ, അതായത് കെ ടി ജലീൽ കടത്തിയത് ഈന്തപ്പന കുരു മുഖാന്തരമാണ് എന്നാണ് പറഞ്ഞത്. ഈന്തപ്പന കുരു, ഈ അതിൻ്റെ ഉള്ളിൽ കുരുവിൻ്റെ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാണ്. ഇപ്പുറത്ത് ഖുറാൻ, ഖുറാൻ്റെ ചട്ടം മുഴുവൻ സ്വർണ്ണമാണ്. അതേപോലെ തന്നെയാണ് ഇരുപത്തൊമ്പത് തവണ സ്വർണ്ണം കടത്തി എന്ന് പറയുന്ന നമ്മുടെ സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തൽ. ബിരിയാണി ചെമ്പിൽ ബിരിയാണി പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ എത്തിച്ചത്. ഇതേപോലെ നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണം ഒരു ദിവസം പിടിക്കപ്പെടുമ്പോഴാണ് ഇത് ലോകം അറിയുന്നത്. അതിൻ്റെ പിന്നിൽ അന്ന് തന്നെ ശരിക്ക് ശിവശങ്കറും സ്വപ്നയും അറസ്റ്റിലായെങ്കിലും പിണറായി വിജയനെ തൊടാൻ കഴിഞ്ഞില്ല. പിണറായി വിജയനെ സംരക്ഷിച്ചതാരാണ്? ബി ജെ പി ആണെന്നുള്ളത് വളരെ വ്യക്തമാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനും യൂസഫ് അലിയും അടങ്ങുന്ന പിണറായി വിജയൻ അടങ്ങുന്ന ഒരു കോക്കസാണ് പിന്നീട് പ്രവർത്തിച്ചത്. ഇവർ ഇവരുടെ സ്വാധീന മേഖല ഉപയോഗിച്ച് എല്ലാ തരത്തിലും എല്ലാം അട്ടിമറിക്കുകയായിരുന്നു. അതിൻ്റെ വിഹിതങ്ങൾ അവർക്ക് ബി ജെ പി നേതാക്കന്മാർ കിട്ടിയെന്നാണ് ബി ജെ പി തന്നെ പ്രചരിപ്പിക്കുന്നത്. കേരളത്തിലെ ബി ജെ പി വളരുകയല്ല, പിണറായി വിജയനെ ഉപയോഗിച്ച് ഇവിടെ കിട്ടാവുന്നതെല്ലാം അടിച്ചെടുക്കുകയായിരുന്നു ഈ നേതാക്കന്മാർ. അന്ന് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കേരളത്തിലെ ബി ജെ പി ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള കാര്യങ്ങൾ നേടുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ ഇലക്ഷനിൽ എന്നാൽ ബി ജെ പി അറുപത്തേഴ് സീറ്റിൽ ബി സി പി എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്യായിരുന്നു. അഞ്ച് സീറ്റിൽ B C P M B J പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാനായിരുന്നു ധാരണ. എന്നാൽ ആ ധാരണ പൊളിഞ്ഞു. ഇരുപത്തേഴ് സീറ്റിൽ സി പി എമ്മോ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികളോ വൻ വിജയം നേടുകയും ചെയ്തു. അങ്ങനെയാണ് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ സി പി എം മുന്നണി അധികാരത്തിൽ വന്നത്. ഈ മുന്നണി അധികാരത്തിൽ വന്നതിന് സി ബി ജെ പി ബന്ധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ബി ജെ പി അണികൾ രണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നിലംപരിശാക്കിയത്. ഒന്ന് എറണാകുളം തൃക്കാക്കര മണ്ഡലത്തിൽ, ഒന്ന് അതേപോലെ തൃപ്പ പുതു പുതുപ്പള്ളിയിൽ ചാണ്ടിയമ്മൻ്റെ വിജയം. ഈ രണ്ട് സ്ഥലത്തും ബി ജെ പി കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെട്ടു എന്നുള്ള ദയനീയ അവസ്ഥയിലെത്തി. എന്നാൽ ഈ ഇപ്പോൾ ഈ ഇലക്ഷനിലുള്ള പ്രത്യേകത എന്താണ്? സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിക്കുന്നു, അതേപോലെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു, അതേപോലെ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബി ജെ പിയുടെ അണികളുടെ വികാരമാണ്. തൊണ്ണൂറ് ശതമാനം ബി ജെ പി അണികളും ശോഭാ സുരേന്ദ്രൻ്റെ കൂടെയാണ്. ആ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് മോദിയും വന്ന് മോ കുറേ തവണ ആറോ ഏഴോ തവണ പ്രചരണം നടത്തിയോടുകൂടി ജനങ്ങൾ B J B J P അണികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബി ജെ പിക്ക് ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ വന്നു. അങ്ങനെ സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ള കണ്ടീഷനിൽ അവിടെ വിജയിക്കണമെങ്കിൽ അഡീഷണൽ വോട്ട് വേണം. അത് വേണമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് തന്നെ കിട്ടിയാൽ മാത്രമേ വിജയിക്കുള്ളൂ, കാരണം വേറെ വഴിയില്ല. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ധാരണ ഉണ്ടാവുന്നത്. അവർക്കെതിരെയുള്ള പിണറായി വിജയനും സംഘത്തിനെതിരെയുള്ള കേസുകളെല്ലാം ഒതുക്കാം, പകരം ഇവിടെ വോട്ട് ചെയ്യണം എന്നുള്ളത്. ഇപ്പോൾ ഇതാ സി പി എം എന്നുള്ള വളരെ രഹസ്യമായ report Thrissur C P M report കൊടുത്തിരിക്കുന്നു. അവരുടെ സംസ്ഥാന പിണറായി വിജയന് കൃത്യമായി കൊടുത്തിരിക്കുന്നു. ഏകദേശം ഒരു ലക്ഷം വോട്ടുകൾ മറിച്ചു കൊടുത്തിട്ടുണ്ട്. എം എം വർഗീസൊക്കെ നിരന്തരം ഓടുകയാണ് എൻഫോഴ്സ്മെന്റ് ഓഫീസിലേക്ക്. എ സി മൊയ്തീനൊക്കെ എന്നോ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, എം എം വർഗീസിനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, എം കെ കണ്ണനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. എല്ലാ ഡോക്യുമെന്റും എൻഫോഴ്സ്മെന്റ് കൈ കിട്ടിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിനൊക്കെ മിനിറ്റുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്ത ഈ പറയുന്ന എൻഫോഴ്സ്മെന്റ് ഏജൻസി എന്തുകൊണ്ടാണ് ഇവരെ തൊടാത്തത്? കാര്യം കാര്യം വളരെ ക്ലിയർ. ഈ ഇത് വെച്ചിട്ട് കൃത്യമായി ബ്ലാക്ക് മെയിൽ ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞാൽ സത്യമാണ്. എറണ തൃശ്ശൂരിലെ ബി ജെ സി പി എമ്മിനെ മൊത്തത്തിലാണ് ബ്ലാക്ക് മെയിൽ ചെയ്തത്. ആ അങ്ങനെ ഒരു ലക്ഷം വോട്ട് സി പി ഐക്ക് കിട്ടണ്ട, അതായത് സുനിലിന് കിട്ടണ്ട ഒരു ലക്ഷം വോട്ട് മറിച്ചു കൊടുത്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ കൃത്യമായി ബി ജെ പി പിണറായി വിജയന് കൊടുത്ത റിപ്പോർട്ടിൽ തൃശ്ശൂരിൽ നിന്ന് കൊടുത്തത് എന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള ചർച്ചകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ എതിർക്കാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. കേരളത്തിലെ ആറ് സീറ്റുകളിൽ ബി ജെ പിയെ വിജയിപ്പിക്കാൻ ധാരണ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? കൃത്യമായി എന്താണ് ജാവേദ്കർ പറഞ്ഞതെന്ന് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിട്ടുണ്ട്. Lavalin case, പിൻവലിക്കാം, മറ്റുള്ള കേസുകൾ പിൻവലിക്കാം എന്ന് ജാവദേക്കർ പറഞ്ഞു എന്നാണ്. ഈ ആറ് സീറ്റുകളിൽ കൃത്യമായി നടന്നില്ലെങ്കിൽ പിണറായി വിജയ താങ്കളെ പിടിച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും ഇവിടെ വോട്ട് ചെയ്തു എന്ന് പറയുന്ന കാര്യം സത്യമാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് സൂര്യ മുരളീധരനും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നുള്ള അടിത്തട്ടിലുള്ള കാര്യങ്ങൾ കൃത്യമായി സുനിൽ കുമാറും വിലയിരുത്തിയിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. സുനിൽ കുമാറിനെ സി പി ഐയെ തിരുവനന്തപുരത്തും തൃശ്ശൂരും കൃത്യമായി അവരെ പറ്റിച്ചു, സി പി എം പറ്റിച്ചു എന്നുള്ളതാണ് ഇവിടെ കൃത്യമായി വരുന്നത്. ഇതോടുകൂടി സി പി എം മുന്നണി, ഇടതുപക്ഷ മുന്നണി പൊട്ടിത്തകരുമെന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ ചതിച്ചും വഞ്ചിച്ചും വോട്ടുകൾ മറിച്ചും ഒരാൾക്ക് വേണ്ടി ഈ പ്രസ്ഥാനത്തെ ദുരുപയോഗം ചെയ്ത് അണികളെ മുഴുവൻ അസ്വസ്ഥരമാക്കുന്ന ഈ പരിപാടി, മാർക്സിസ്റ്റ് പാർട്ടിയെ ഒന്നടങ്കം തകർക്കുന്ന ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ള നിലപാടിലേക്ക് സി പി ഐ പോകുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം. ജൂൺ നാലാം തീയതി എന്ന ഡേറ്റിൽ പലതും സംഭവിക്കും കേരള രാഷ്ട്രീയ രംഗത്ത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അന്ന് ആയിരിക്കും പിണറായി വിജയൻ്റെ വിധി നിർണ്ണയിക്കുക. പിണറായി വിജയൻ അറസ്റ്റിലാകണോ വേണ്ടയോ എന്നുള്ള കാര്യം. സുരേഷ് ഗോപി ജയിച്ചിട്ടില്ലെങ്കിൽ, മിനിമം സുരേഷ് ഗോപി ജയിച്ചിട്ടില്ലെങ്കിൽ ആ സംഭവം നടക്കുമെന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരം. കാരണം ഇപ്പോൾ ആറ് വർഷം ഏഴ് വർഷമായി ലാവ്ലിൻ കേസ് നീട്ടിക്കൊണ്ടുപോകുന്ന സംഭവം അപൂർവ അപൂർവ പ്രതിഭാസം സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം ആർക്കാണ് അറിയാത്തത്? നന്ദി, നമസ്കാരം.